രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ആ ഒരു പ്രതീതിയല്ല ഇപ്പോഴുണ്ടാക്കുന്നത്. അതിലാണ് പൂനെയിൽ ജോലി ചെയ്ത ആ യുവതി ജോലിഭാരം താങ്ങാനാവാതെ മരണപ്പെടുന്ന അവസ്ഥ, ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥ വല്ലാത്ത നൊമ്പരം പൊതുവിൽ ഉണ്ടാക്കിയ നിലയാണ്. ഇത് മാത്രമാണോ? അതൊരു സംഭവം. ആ സംഭവത്തിൽ വലിയ ഉത്കണ്ഠയും പ്രതിഷേധവുമൊക്കെ രാജ്യമാകെ ഉയർന്നു വന്നു. നമ്മുടെ രാജ്യത്തെ ഒരു സംസ്ഥാനം തൊഴിൽ സമയമായിട്ട് 14 മണിക്കൂർ നിശ്ചയിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതല്ല, ഒരു നിയമം തന്നെ അതിനായി മുന്നോട്ട് വെക്കാൻ തയ്യാറാകുന്ന നില. അപ്പോൾ ലോകം തന്നെ അംഗീകരിച്ച 8 മണിക്കൂർ ജോലി എന്നത് ഇവിടെ തള്ളുകയാണ്. അത് നമ്മുടെ ലോകം പൊതുവെ അംഗീകരിച്ച ഒരു തൊഴിൽ സമയമാണ്. നിങ്ങൾക്ക് അറിയാവുന്നതാണ്, അതിൽ തന്നെ വലിയ തോതിലുള്ള സമയച്ചുരുക്കം വന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ജനാധിപത്യ സർക്കാർ എങ്ങനെയാണ് ഈ തൊഴിൽ സമയം ഒരു ദിവസം 14 മണിക്കൂർ വരെയാകാം എന്ന നിലയിലേക്ക് എത്തുന്നത്? അതേപോലെ തന്നെ തൊഴിൽ രംഗവുമായി ബന്ധപ്പെട്ട നിരവധി പീഡനങ്ങൾക്ക് വഴിവെക്കുന്ന തീരുമാനങ്ങൾ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ചില സർക്കാരുകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന കാലവുമാണ്. അപ്പോൾ നേരത്തെയുള്ള സ്ഥിതിയല്ല. പ്രൊഫഷണലുകൾ നല്ല സുരക്ഷിതമായ മേഖലയാണ്. പ്രൊഫഷണലുകളടക്കം നേരിടുന്ന, തൊഴിലെടുക്കുന്നവർ നേരിടുന്ന അനേകം പ്രശ്നങ്ങളുണ്ട്. അതിൽ പ്രൊഫഷണലുകളത് പ്രത്യേകമായി തന്നെ ചർച്ച ചെയ്യുന്നത് നന്നാവും.
ഇവിടെ കൂടിയിരിക്കുന്നവരിൽ എല്ലാ മേഖലയിലും പെട്ടവരുണ്ട് എന്നാണ് തോന്നുന്നത്. മെഡിക്കൽ അനുബന്ധ മേഖലകളിലുള്ളവർ, എഞ്ചിനീയറിംഗ് മേഖലയിൽ നിന്നുള്ളവർ, കൃഷി കാർഷികാനുബന്ധ മേഖലയിൽ നിന്നുള്ളവർ, മാനേജ്മെൻറ്റ് മേഖലയിൽ നിന്നുള്ളവർ, നിയമ മേഖലയുമായി ബന്ധപ്പെട്ടവർ, മനഃശാസ്ത്രപരമായി ബന്ധപ്പെട്ടവർ വരെ ഉണ്ട് എന്ന് നേരത്തെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ എല്ലാ മേഖലയിലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വ്യത്യസ്ത മേഖലകളിൽ ഇടപെടാൻ കഴിയുന്നവരാണ് നിങ്ങളെന്നതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത. അപ്പോൾ സമൂഹത്തിൻ്റെ ആകെ പുരോഗതിയിൽ ഇത്തരം മേഖലകൾക്ക് നൽകാൻ കഴിയുന്ന സംഭാവനകൾ എത്രമാത്രം വലുതാണെന്ന് പ്രത്യേകമായി പറയേണ്ടതില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ കേവലം പ്രൊഫഷണലുകൾ എന്ന നിലയിൽ മാത്രമല്ല, ഭാവി സമൂഹത്തിൻ്റെ ക്ഷേമവും നന്മയും വികസനവും ഉറപ്പുവരുത്തുന്നതിൽ വലിയ സംഭാവനകൾ നൽകാൻ കഴിയുന്ന യുവത എന്ന നിലയിലാണ് നിങ്ങളെ കാണുന്നത്. നമ്മുടെ നാട് ഒരു വിജ്ഞാന സമ്പദ്ഘടനയായി മാറുന്നതിനുള്ള നൂതനത്വ സമൂഹമായി പരിവർത്തിപ്പിക്കുന്നതിനുള്ള അങ്ങനെ ഒരു നവകേരളം കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിലാണ്. ആ ഘട്ടത്തിൽ നിങ്ങൾ ഓരോരുത്തരും മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും പ്രവർത്തനങ്ങളും നവകേരള സൃഷ്ടിക്ക് വലിയ തോതിലുള്ള ഉത്തേജനമായി മാറും. അപ്പോൾ വൈജ്ഞാനിക നൂതനത്വ സമൂഹമായി നമ്മുടെ നാടിനെ പരിവർത്തിപ്പിക്കുന്നതിന് അത്യന്താപേക്ഷിതമായതാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ നവീകരണം. അതേപോലെ തന്നെ വ്യാവസായിക മേഖലയുടെ നവീകരണം. ഈ കാര്യങ്ങളിൽ സവിശേഷമായ ഇടപെടലുകൾ സംസ്ഥാന സർക്കാർ നടത്തുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും.
കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖല നല്ല രീതിയിലുള്ള നേട്ടമാണ് കൈവരിച്ചത്. ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെയും ആ നിലയിൽ മാറ്റി തീർക്കാനുള്ള ശ്രമമാണ് നാം നടത്തുന്നത്. അതോടൊപ്പം നമ്മുടെ വ്യാവസായിക മേഖലയെ ഇന്നത്തെ കാലത്തിനനുസൃതമായി നാലാം വ്യാവസായിക വിപ്ലവത്തിൻ്റെ ഘട്ടമാണല്ലോ, പുതിയ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ കഴിയും വിധം വ്യാവസായിക മേഖലയെ ശക്തമാക്കാനുള്ള നടപടികളാണ് നാം സ്വീകരിക്കുന്നത്.